ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ പാർട്ട് വൺ ഇന്നലെ വിട്ട വീഡിയോസിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ വിടുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോറേജിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പാർട്ട് ടു ആയിട്ട് വിടുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ മഞ്ചേരിയിൽ എത്തിയിട്ടുണ്ട്. മഞ്ചേരിക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം മഞ്ചേരി പറയുമ്പോൾ തന്നെ ഏകദേശം പല ആൾക്കാർക്കും മനസ്സിലാവും എന്തിനാ പോയത്, എന്താ ഏകദേശം ഒക്കെ കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളവിടെ എത്തി, ആളെ കണ്ടുപിടിച്ച് പിന്നെ എന്താ കണ്ട് അവിടുന്ന് സംസാരിക്കുകയാണ്.
കാരണം എല്ലാവർക്കും അറിയാം, ഞങ്ങൾ റിലേ റിലേഷനിലുള്ളവർക്കറിയാം, എൻ്റെ ഫ്രണ്ട്സുകൾക്ക്, കുഞ്ഞാൻ്റെ ഒരുവിധം എല്ലാ ഫ്രണ്ട്സുകൾക്കും അറിയാം, എൻ്റെ ഒരു ഒരുവിധം എൻ്റെ കൂടെ താമസിച്ച അയൽവാസികൾക്കറിയാം, ഞാൻ ഇവിടെ താമസിച്ചവർക്കറിയാം.
സംസാരിക്കല്ല, ജസ്റ്റ് ഒന്ന് സംസാരിച്ച്. ഇപ്പോൾ കുഞ്ഞൻ ചോദിച്ചാൽ ഞാൻ ഇപ്പം എന്തിനാ വന്നിക്കണെന്ന് അറിയൂലേ.
കാരണം ഒരു ഫാമിലിനെ പറ്റിയൊക്കെ പറ ചോദിക്കുമ്പോൾ ഞാൻ ഏകദേശം എല്ലാം പറയാറുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു സംസാരത്തിൽ കുഞ്ഞു അങ്ങനെ ടെൻഷൻ കൊണ്ടും ദേഷ്യം ഭയങ്കര ദേഷ്യം കേട്ടാ.
പിന്നെ നമുക്കൊന്നെടുത്ത് ഒഴിവാക്കി പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
കാരണം നല്ല മാനസിക വിഷമമുണ്ട്.
എല്ലാവരും പറയാറുണ്ട്.
എല്ലാവരും മനുഷ്യന്മാരല്ലേ. ഞങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടിയാലിന്ന് എന്താ പറയുക, പതിനായിരം കിട്ടിയ പോലെ.
പിന്നെ കുഞ്ഞാനിതാ ആകെ തല മണ്ട ചൊറിഞ്ഞിരിക്കുക. കുറേ സാധനത്തിന് പോന്നപ്പോഴാണ് നല്ലൊരു ഐസ്ക്രീമിൻ്റെ കട കണ്ടത്.
അങ്ങനെ ഞങ്ങളിങ്ങനെ പോന്നപ്പോഴാണ് പിന്നെ പറഞ്ഞാൽ പതിനഞ്ച് വർഷം മുമ്പ് എന്താ വെച്ചാൽ എന്താണ് പത്ത് രൂപയും ഇന്ന് കിട്ടുന്ന പത്ത് രൂപ എത്രത്തോളം വില പോന്നപ്പോഴാണ് പിന്നെ നല്ലൊരു ഐസ്ക്രീമിൻ്റെ കട കണ്ടത്.
നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളം കുടിക്കുക, ജ്യൂസ് കുടിക്കുക, ചായ കുടിക്കുക എന്നൊക്കെ അങ്ങനെ പറഞ്ഞു അതിൻ്റെ വില കണക്കാക്കാൻ എനിക്ക് മനസ്സിലാവുമല്ലോ, എന്താ സ്കോപ്കോ എന്തോ ഒരു പേര് എഴുതിയിട്ട് എന്താണ്.
ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊക്കെ സംസാരിച്ച് കുറച്ച് പൈസ കിട്ടി കേട്ടോ, ഒരു കാൽ ഭാഗം എന്ന് പറയാം.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ തൽക്കാലം എന്തൊക്കെയോ ഏതൊക്കെയാന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ അതിൽ കുൽഫിൻ്റെ ഐസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് അടുത്ത മുപ്പാം തീയതി ഉള്ളിൽ നമ്മൾ അക്കൗണ്ട് നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ കിട്ടി. അതിട്ട് അങ്ങനെ പോന്നിട്ടുണ്ട്. ബാക്കി ഡേറ്റും കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താക്കാം, അപ്പം പയ്യൻ ഞങ്ങളെ വിളിച്ച് നിങ്ങൾ ഇറങ്ങിയിട്ട് ഇറങ്ങി വരി.
ആ, പിന്നെ ഇരുപത്തഞ്ചിന്റെ ഉണ്ട് നട്ട്സ്. ആ, പിന്നെ ഗ്രീൻ മാംഗോ ഫിലിം ഗ്രേപ്പും.
ഇതോ ഇതോ
ഇതൊക്കെ ഐസാണല്ലോ. ഇതൊക്കെ എന്താ റേറ്റ്?
ഏ ഇരുപത്, ഇരുപത്തഞ്ച്, പത്ത്.
ഇരുപത് ഏതാ?
ഇരുപത്. സ്ട്രോബെറി ഉണ്ട്, മലായി കുൽഫി ഉണ്ട്, മാംഗോ ഉണ്ട്,
എത്ര റേറ്റ്?
ഏ ഏ
അത്തിപ്പഴ ഉണ്ട്, ബ്ലൂബെറി, ടെൻഡർ കോക്കനട്ട്, സേമിയ, പിന്നെ ചക്ക, സ്പാനിഷ് കാപ്പിച്ചിനോ, അവക്കാഡോ, ചിക്കു.
ചപ്പൊന്നും വേണ്ട, ചപ്പ.
ഏതാ വാങ്ങിക്കോളി. മക്കൾക്ക് വാങ്ങിക്കാളി, മക്കൾക്ക്.
മത്തൊക്കെ അനക്കത് വേണ്ടേ?
ഞങ്ങളവിടെ അഞ്ചു ഉറുപ്പിയുള്ളൂ ഈ ഐസിന്.
എത്ര അടി ഞനക്ക് വേണ്ടേ?
ഇത് ബ്രാൻഡാണ് ഇത്.
നിങ്ങളവിടൊക്കെ ഇരുപത് രൂപ അല്ല.
എന്താ ഏതാ വേണ്ടേ?
ഇവ എന്ന് പള്ളിക്കൊക്കെ പോകുമ്പോ അഞ്ചു ഉറുപ്പ്യൊക്കെ ഐസായത്.
ഏതാണ്ട് സ്ട്രോബെറി, ഗീബറി, മാബറി ഏതാണ്ട്? അനക്കെന്താ മാമത് അനക്ക് വേണ്ടേ? ഏഹ് അനക്കെന്താണ്ട് ഇതിലേതാണ്ട്? നിനക്കെന്താണ്ട്?
ഓറിയോ ആണോ?
ഓറിയോ?
ഓറിയോ ഉണ്ട്.
ഓരോ ബിസ്ക്കറ്റാ വാങ്ങിക്കോളി, വാങ്ങിക്കോളി. ഏതാ
ഏതാ രസം? ഇതേതാണ് അത്?
ടേസ്റ്റ് ഉള്ള രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുക്കും.
ഇതെന്താ ചോക്ലേറ്റോ? അത് ബദാമോ? എന്താണ് എന്താ ഇതെന്താ?
ഏത്? അത് നട്ട്സാ ഇരുപത്തഞ്ചിന്റെ.
നട്സ്. ഇതോ? മാംഗോ.
അത് മാംഗോ,
മാംഗോ. ബ്രൗണി.
ബ്രൗണി, ലോട്ടസ് ഇരുപത്തഞ്ച്.
അമ്മൂമ്മ
ഇത് എന്താ മൈൻഡ്?
ഇതേതാ? ഇത് സ്ട്രോബെറിയാ? എനിക്ക് ഇന്ന് സ്ട്രോബെറി പറ്റുള്ളൂ.
അതാ
ഇതേതാ?
ഇതോ? ഇതെന്താണ്?
ചിക്കോ?
ചിക്കു.
എനിക്കേതാണ്ട്?
സ്പാനിഷ് ഓറിയോ ടെൻഡറുണ്ട്.
ഏ ബട്ടർ സ്കോച്ച് ഉണ്ടോ? ഇല്ല, ഞാൻ ഒന്ന് കൊടുക്ക.
വേഗോട്ടെ, വണ്ടി സ്റ്റാൻഡ് സ്റ്റാൻഡ്.
എനിക്കേതാണ്ട്? ഞാന് ഏതെങ്കിലുമൊക്കെ ഒന്ന് വേണം. പിസ്ത ഉണ്ടോ? അത് പച്ച ഏതാ?
പിസ്ത.
ആ കൊടുത്തു ഒന്ന്.
ആ,
എന്തേ? ഇതേതാ?
ഇത് അത് മാംഗോ മലായി കുൽഫി.
ആ ഇത് ഇത് ബട്ടർ ഇരുപത്തഞ്ചോ? ആ നീക്കട്ടിക്ക.
ഏത്?
ഈ ഇത് അല്ല,
നട്സോ?
കൊടുക്ക് കൊടുക്കേ.
നട്സ്.
ഇതെന്താ നോക്ക്.
അറിയില്ല.
നിങ്ങൾ
ഇത് പഠിക്കണ കുട്ടിയാ?
ആ, ഞാൻ കൊണ്ടേക്ക്.
എത്രയില്ല? ഇനി ഒമ്പിക്കോ. അപ്പൊ ഇതെപ്പഴാ പരിപാടി?
ഏതെങ്കിലും
സ്കൂൾ തുറന്നാല്?
സ്കൂൾ പറഞ്ഞ
അപ്പൊ ഇതാരെടുക്കും?
ഇത് വേറെ മലയാളി.
ഒരു ബട്ടർ കൊടുത്താ. ഇനി ആർക്കെന്താണ്? അനുസരിച്ചോ? എന്നാ വണ്ടി വിളി, വണ്ടി വിളി.
അപ്പൊ നിങ്ങൾക്കാണ്ടേ? നിങ്ങൾക്കാണ് നല്ല വാങ്ങിക്കൊടുക്കണത്.
നിങ്ങൾക്ക് നട്സാണോ?
നെക്സ്റ്റ് ഒന്നും വേണ്ട.
നട്സ് വാങ്ങിക്കണേ. വേറെ നമ്മക്ക് എല്ലാ ടേസ്റ്റും വേണ്ട അറിയാ.
ഇതേ ഇതേച്ചിയാ ഇത് വാങ്ങി.
ഓല് വാങ്ങാത്തതാണ്.
ഏത് മലായി കുൽഫി?
റോസും മഞ്ഞ.
മലായി കുൽഫി മേടിക്കാം. മലായി കുൽഫി വാങ്ങിയിട്ടില്ല.
എന്താണ് മലായി കുൽഫിയോ?
മലായി കുൽഫി വാങ്ങിയിട്ടില്ലല്ലോ.
ഇന്നത്തെ പയോ? ഇതാ ആ നട്സ്.
ഇത്.
അപ്പോൾ അങ്ങനെ എല്ലാവരും അവരവരെ ഇഷ്ടത്തിനുള്ള ഓരോ ഫേവറേറ്റ് ഐസ്ക്രീം വാങ്ങി.
കുട്ടപ്പന്നാട്ടിക്ക
ഐസ്ക്രീം അല്ല, ഐസാണ് സത്യത്തിൽ.
എന്റെ മാത്രം ചളിയാക്കില്ല, ഐസ്ക്രീം ആക്കില്ല.
നട്ട്സ് ഐസ് നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും ഓരോ ഐറ്റംസ് വാങ്ങി. പിന്നെ അവിടെ മലായി കുൽഫിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വാങ്ങിയിട്ട് അവിടെ തന്നെ ഇരുന്ന് തിന്നാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാനുള്ള അടിപൊളി ഒരു വ്യൂ ആയിട്ട് അവിടെ. അപ്പോൾ അതാ നിങ്ങൾ കണ്ടില്ലേ, I love omega എന്നൊക്കെ എഴുതിയിട്ട് നല്ല സെറ്റപ്പിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും നല്ല ടേസ്റ്റിൽ ഐസ്ക്രീം ഐസൊക്കെ ഇങ്ങനെ കഴിച്ച് ഇരിക്കുകയാണ് കേട്ടോ. എന്താ അതൊക്കെ കഴിഞ്ഞ് നമ്മളേതായാലും പോവാണ്. ഞങ്ങൾ മിന്നൂട്ടി ഭയങ്കര ഐസ്ക്രീം ചോദിച്ചപ്പോൾ പിന്നെ ഒന്ന് വാങ്ങി കൊടുക്കാൻ വന്നതാട്ടോ.
കടിക്ക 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 ചെയ്യും. രസയാ.
അവനവിടെ ഇരിക്കണുണ്ടായിരുന്നില്ലേ, ഐസ് വാങ്ങി തന്നില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എണീക്കൂല എന്നുള്ള വാശിയിലാണ് ഇരിക്കണത്.
ഇത് അയച്ചു കൊടുത്തഞ്ഞോ? നല്ലപോലെ അയച്ചു. എന്റെ കുട്ടിക്കാണ്, എനിക്ക് ചേരൂലടി.
മിന്നൂട്ടിയാണെങ്കിൽ ആ ഐസ് ഇങ്ങോട്ട് കിട്ടിയെങ്കിൽ എനിക്ക് തിന്നാലോ വെച്ചിട്ട് മിന്നൂട്ടി നമുക്ക് അങ്ങനെ അതിൻ്റെ പേപ്പർ വായിച്ചു കൊടുക്കുമ്പോൾ
ആ അതെ കണ്ട കട്ടുന്നാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈമ്പിച്ചൊക്കെയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ അതൊരു അനൂസായി വന്ന് പൊക്കിയിട്ടാ. എന്നിട്ടൊക്കെയാണ് റസൂട്ടിൻ്റെ കയ്യിലെത്തുന്നത്. റസുട്ടി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരൊറ്റ ഏറാക്കാരട്ടാ ദേഷ്യം പിടിച്ചാൽ. അങ്ങനെ ഏതായാലും തണുക്കുണ്ട് പറഞ്ഞിട്ട് എനിക്കെന്നെ തന്നതാണ് ഐസ്. അങ്ങനെ അതാ അത് വീണ്ടും കഴിച്ചിട്ടൊക്കെ പോകാനുള്ള ഉദ്ദേശത്തിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറിയിരുന്നു കേട്ടോ, വീണ്ടും അവിടെ ഇറങ്ങിയതാണ്. എനിക്ക് അപ്പോൾ ആ ടൈമിൽ കുഞ്ഞോന് ഇതാ വെള്ളം കുടിക്കണം ദാഹമുണ്ട് പറഞ്ഞിട്ട് വെള്ളം വാങ്ങാൻ പോയിട്ടിതാ ഒരു ബോട്ടിൽ വെള്ളം ഏറ്റവും വന്ന് വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. മുന്നോട്ട് റിസോർട്ടിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണുണ്ട് പൊക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ ചെറിയൊരു ചാനലുണ്ട് അതിലിടാൻ. അതിന്റെ ഫോട്ടോ കാണിക്കുന്ന പ്രശ്നമല്ല.